പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ മുഹമ്മദ് മുബാറക് മാസ്റ്റർ. ഒരു പരീക്ഷാ കാലഘട്ടത്തിലാണ് നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത്. സ്വാഭാവികമായും ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പരീക്ഷയ്ക്ക് തയ്യാറായിക്കൊണ്ടിരിക്കുന്ന താങ്കൾ സാധാരണഗതിയിലുള്ള ഒരു ഹോമോജീനിയസ് ഗ്രൂപ്പിലെ മെമ്പർ അല്ല. പല പ്രായത്തിലുള്ളവരാണ് നമ്മൾ. ഞാനടക്കം പരീക്ഷ ഈ ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ എഴുതാനുള്ളവരാണ്. ഈ പരീക്ഷാ കാലഘട്ടത്തിൽ സാധാരണ ഒരു ഹോമോജീനിയസ് ഗ്രൂപ്പായി പ്രവർത്തിക്കുന്ന ഒരേ പ്രായത്തിലുള്ള കുട്ടികൾ തമ്മിലുള്ള ആ പരീക്ഷയുടെ എഴുത്തും ചില ഗ്യാപ്പുകൾ വന്നതിന് ശേഷമുള്ള നമ്മുടെയൊക്കെ എഴുത്തും ചില വ്യത്യാസങ്ങളുണ്ടാകും. ആ വ്യത്യാസമുള്ളത് കൃത്യമായി നേരത്തെ മനസ്സിലാക്കിക്കൊണ്ട് എങ്ങനെയാണ് അതിനെ ഓവർകം ചെയ്ത് ഈ തമ്പണയിൽ, ഈ വീഡിയോയുടെ തമ്പണയിലിൽ പറഞ്ഞതുപോലെ എഫക്റ്റീവ് റൈറ്റിംഗ് എക്സാം എന്നുള്ള ഒരു ആശയത്തെയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പ്രസൻറ്റ് ചെയ്യുന്നത്. Welcome to M notes. ഞാൻ Muhammad Mubarak master. M notes subscribe ചെയ്യാനും തുടർന്ന് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും ഇതിലെ കണ്ടന്റ് കൃത്യമായി മനസ്സിലാക്കി മനസ്സിലാക്കാൻ പൂർണ്ണമായി വീഡിയോ വാച്ച് ചെയ്യാനും ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും വിനീതമായി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, എനിക്ക് ഒമ്പത് കാര്യങ്ങളാണ് പറയാനുള്ളത്. Effective writing examination. Examination is not a child play. എൻ്റെ പല വീഡിയോസിൽ എം നോട്ട്സിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എഫക്റ്റീവ് റൈറ്റിംഗ് എഴുതണമെങ്കിൽ നമ്മൾ പരീക്ഷാ ഹാളിൽ, ഇതിൻ്റെ തൊട്ട് മുമ്പിലുള്ള ഒരു വീഡിയോയിൽ നിങ്ങൾ കണ്ടതുപോലെ തന്നെ പരീക്ഷയ്ക്ക് എങ്ങനെ പ്രിപ്പയർ ചെയ്യണം എന്നുള്ള ഒരുപാട് വീഡിയോസ്, ഒരു പത്തിൽ കൂടുതൽ വീഡിയോസ് ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല ചോദ്യ പേപ്പറുകളുടെ പാറ്റേൺ എങ്ങനെയായിരിക്കും, ഇഗ്നോയിലെ ചോദ്യ പേപ്പറുകളുടെ പാറ്റേൺ എങ്ങനെയായിരിക്കും, അതിൽ ഡിഗ്രി കുട്ടികൾക്കുള്ളത്, പി ജി സ്റ്റുഡൻറ്റിൻ്റെ പി ജിയിൽ തന്നെ വ്യത്യസ്തമായ ഇതിൽ ഒരു സെഷനിൽ തന്നെ അല്ലാതെ മറ്റ് സെഷനുകളിലും മാറി മാറി എങ്ങനെയൊക്കെയാണ് പരീക്ഷകൾ വരിക എന്ന് വിശദീകരിച്ചിട്ടുള്ള ചോദ്യ പേപ്പർ പരിചയപ്പെടൽ നമ്മൾ നടത്തിയിട്ടുണ്ട്. അത് താങ്കൾ ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ വീണ്ടും അത് ശ്രദ്ധിക്കുക. ഇതിലെ പ്ലേ ലിസ്റ്റിൽ അത് നിങ്ങൾക്ക് കാണാം, കൃത്യമായി മനസ്സിലാക്കുക. അപ്പോൾ പരീക്ഷയുടെ പേപ്പർ, ചോദ്യ പേപ്പറിൻ്റെ പാറ്റേൺ നമ്മൾ മനസ്സിലാക്കി. ഇനി നമ്മൾ പരീക്ഷാ ഹാളിലാണ് ഇരിക്കുന്നത്. ഈ പരീക്ഷാ ഹാളിൽ ഇരിക്കുമ്പോൾ നമ്മൾ പാലിക്കേണ്ട, നിർബന്ധമായും പാലിക്കേണ്ട ചില വർത്തമാനമാണ് ഈ ഒമ്പത് കാര്യത്തിൽ പറയാനുള്ളത്. ഒന്ന്, നിങ്ങളുടെ മുമ്പിൽ ആദ്യം പരീക്ഷാ പേപ്പർ തരുന്നതിന് മുമ്പ് ഇൻവിജിലേറ്റർ വന്ന് ആൻസർ ഷീറ്റായിരിക്കും നൽകുക, അല്ലെങ്കിൽ ആൻസർ ബുക്ക്ലെറ്റ് ആയിരിക്കും നൽകുക. കൃത്യമായി പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഐഡന്റിറ്റി കാർഡും ഹാൾ ടിക്കറ്റും കയ്യിൽ പിടിച്ചിട്ടുണ്ട്. വേണമെങ്കിൽ ഒരു അഡീഷണൽ ഒരു ഐഡന്റിറ്റി കാർഡ്, IGNOU ഐഡന്റിറ്റി കാർഡ് കൂടാതെ വോട്ടർ I deo driving ലൈസൻസോ ആധാറിൻ്റെ കോപ്പിയോ നിങ്ങളെ തിരിച്ചറിയുന്ന മറ്റേതെങ്കിലും ഒന്ന്. സപ്പോസിങ് എന്തെങ്കിലും കാരണവശാൽ ഏതെങ്കിലും ഒന്ന് മിസ്സാവുകയാണെങ്കിലും നമ്മളുടെ ആ വിലയേറിയ ദിവസങ്ങൾ, പരീക്ഷാ ദിവസങ്ങൾക്ക് പിരിമുറുക്കം വരരുത് എന്നുള്ള അർത്ഥത്തിൽ ഒരു ആൾട്ടർനേറ്റീവ് ഇൻഫർമേഷനാണ് ഞാൻ ഈ തരുന്നത്. ഒരു അഡീഷണൽ I ഡിയും കൂടി കയ്യിൽ വയ്ക്കുക. എന്നിട്ട് നമ്മൾ ആദ്യം നമുക്ക് ആൻസർ ഷീറ്റ് തരുമ്പോൾ കൃത്യമായി മറ്റ് ഓർമ്മയിലുണ്ടെങ്കിലും ഇല്ലെങ്കിലും കൃത്യമായി ഹാൾ ടിക്കറ്റിൽ നിങ്ങളുടെ രേഖപ്പെടുത്തിയിട്ടുള്ളതും ഐഡന്റിറ്റി കാർഡിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതുമായ എൻറോൾമെൻറ്റ് കൃത്യ നമ്പർ, എൻറോൾമെൻറ്റ് നമ്പർ കൃത്യമായി അക്കത്തിലും അക്ഷരത്തിലും കൃത്യമായി എഴുതുക. സ്പേസ് ഇല്ല എങ്കിൽ ഒരു ഒരു വാക്ക് മുകളിലായി ഒരു വാക്ക് താഴെയായി, ഒരു ചെറിയ കോളത്തിലായിരിക്കും, ഒരു വാക്ക് മുകളിലായി ഒരു വാക്ക് താഴെയായി, ആ കോളത്തിൻ്റെ അകത്ത് തന്നെ മുകളിലും താഴെയുമായി എഴുതി അക്കത്തിൽ കൃത്യമായും അക്ഷരത്തിൽ കൃത്യമായും എഴുതുക. ഒപ്പം തന്നെ അതിലെ ബുക്ക്ലെറ്റിൽ നിങ്ങൾക്ക് ഒപ്പിടേണ്ട ഭാഗമുണ്ട് എങ്കിൽ ആദ്യം നന്നായി വായിക്കുക. ആൻസർ ഷീറ്റ് നന്നായി ആ കൂൾ ഓഫ് ടൈമിൽ ഒരു അഞ്ച് മിനിറ്റ് അവർ സമയം നമുക്ക് അനുവദിക്കും. ആ അഞ്ച് മിനിറ്റിൽ വളരെ സ്ട്രെസ്സൊന്നുമില്ലാതെ കൂളായി റിലാക്സായി നമ്മളത് വായിക്കുക. ഞാൻ അതിന് നൽകുന്നത് കൂൾ ഓഫ് ടൈം എന്നാണ്. ആദ്യത്തെ പത്ത് മിനിറ്റ് നിങ്ങൾ കൂൾ ഓഫ് ടൈം എടുക്കുക. ആൻസർ പേപ്പർ വളരെ ഭംഗിയായിട്ട് എഴുതുക. അതിൽ കിട്ടിയ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ ആ ചോദ്യ പേപ്പർ കിട്ടുന്നതിന് മുമ്പ് ആൻസർ സ്ക്രിപ്റ്റിൽ ഇത്രയും എഴുതി കഴിഞ്ഞ് ഇനിയും നിങ്ങൾക്ക് സമയമുണ്ട് എങ്കിൽ അത് ബുക്ക്ലെറ്റ് ആണെങ്കിൽ പോലും കൃത്യമായി ഓരോ പേജിനും നമ്പർ കൊടുക്കുക. ഓരോ ഷീറ്റിനല്ല, ഒരു ഷീറ്റിന് രണ്ട് പേജ്. ആദ്യത്തെ ഷീറ്റ് പൂർണ്ണമായും വേറെയായിരിക്കും. ഓക്കെ, അതിന് മുന്നിലും പിന്നിലും ഇൻസ്ട്രക്ഷൻസ് ഒക്കെ ആയിരിക്കും. അപ്പോൾ അടുത്ത പേജ് നമ്മൾ എടുക്കുന്നു, പേജ് വൺ പേജ് ടു എന്ന് ആ ബുക്ക്ലെറ്റിൽ ഉടനെ തന്നെ ആ ഒരു സെക്കൻഡിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ അഞ്ച് സെക്കൻഡിൻ്റെ ഉള്ളിൽ ആ എല്ലാറ്റിനും നിങ്ങൾ ഉത്തരം എഴുതുകയാണെങ്കിൽ, എഴുതുന്ന മേഖലയാണെങ്കിലും എഴുതാത്ത മേഖലയിലാണെങ്കിലും മുകളിലെ ആൻസർ ഷീറ്റിൻ്റെ നമ്പർ കൃത്യമായിട്ട് എഴുതി വയ്ക്കുക. ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു സംഗതി. ചോദ്യ പേപ്പർ കയ്യിൽ കിട്ടിയ ഉടനെ നിങ്ങൾ അതിലെ നോട്ട് എന്ന് പറഞ്ഞ് തന്നിട്ടുള്ള അഥവാ ഇൻസ്ട്രക്ഷൻ നന്നായി വായിക്കണം.
ഇൻസ്ട്രക്ഷൻ വായിക്കാതെ മുന്നോട്ട് പോകരുത്, പെട്ടെന്ന് എടുത്തു ചാടരുത്. കൂൾ, റിലാക്സ്, റിലാക്സ്, വളരെ റിലാക്സ് ആയിട്ടായിരിക്കണം നിങ്ങൾ ചെയ്യേണ്ടത്. ഇൻസ്ട്രക്ഷൻസ് നന്നായി വായിക്കുക. നാല് ചോദ്യമാണോ അറ്റൻഡ് ചെയ്യേണ്ടത്, അഞ്ച് ചോദ്യമാണോ അറ്റൻഡ് ചെയ്യേണ്ടത്, വളരെ ശ്രദ്ധയോടുകൂടിയിട്ട് നിങ്ങളത് വായിക്കുക. ആ വായിക്കുമ്പോൾ നാലെണ്ണമാണ്, അപ്പോൾ മനസ്സിൽ നാല്, ഓക്കെ, കാൽക്കുലേഷൻ വന്നു. അഞ്ചെണ്ണം, section A, section B, section C, പല പാറ്റേൺ ആയിരിക്കും. ഞാൻ നേരത്തെ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ ഡിസ്കസ് ചെയ്യുമ്പോൾ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ കൊല്ലം ചോദിച്ചതോ കഴിഞ്ഞ സെഷനിൽ ചോദിച്ചതോ ആയിരിക്കില്ല ചിലപ്പോൾ, ചിലപ്പോൾ അതേ സെഷനിൽ തന്നെ ആയിരിക്കും. അതൊക്കെ നമ്മുടെ പരീക്ഷയിലെ പരീക്ഷണമാണ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ തന്നിരിക്കുന്ന ചോദ്യ പേപ്പർ വളരെ നന്നായിട്ട് അതിലെ ഇൻസ്ട്രക്ഷൻസ് വായിക്കുക. എങ്ങനെയൊക്കെയാണ് അറ്റൻഡ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്, എ എന്ന സെക്ഷനിൽ അല്ലെങ്കിൽ ബി എന്ന സെക്ഷനിൽ, അല്ലെങ്കിൽ എല്ലാ ചോദ്യങ്ങളും കമ്പൾസറി ആണോ, അതിലെ ക്വസ്റ്റ്യൻ വണ്ണ് നിർബന്ധമാണോ എന്നുള്ള. എന്നിട്ട് ഓരോ ചോദ്യങ്ങളിലേക്കും ഉള്ളിലേക്ക് കടക്കും. ആദ്യത്തെ അഞ്ച് മിനിറ്റ് നമ്മൾ ആൻസർ ഷീറ്റ് എഴുതി ചോദ്യ പേപ്പർ കയ്യിൽ കിട്ടിയ ഉടനെ എന്ത് തല പോകുന്ന പ്രശ്നമാണെങ്കിലും ഒരു അഞ്ചോ ഏഴോ മിനിറ്റ് നിങ്ങൾ കൂളായി റിലാക്സായി, പറ്റുകയാണെങ്കിൽ ഒരു മെഡിറ്റേഷൻ എല്ലാം ചെയ്ത് ഒന്ന് കൂളായിട്ട് മനസ്സൊക്കെ ഒന്ന് റിലാക്സ് ചെയ്ത്, വെള്ളം കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ കുറച്ച് വെള്ളമൊക്കെ കുടിച്ച്, വെള്ളം കുടിക്കുന്നത് വളരെ വലിയ സംഗതിയാണ് കേട്ടോ. ശരീരത്തിന് മൊത്തം ഊർജം കിട്ടുന്നതാണ്, തലച്ചോറിൽ നിന്ന് ഊർജം പ്രവാഹം വരുന്നതാണ്. ഒരു കുത്തിരി വെള്ളം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒരു ഇത്തിരി വെള്ളമൊക്കെ കുടിച്ച് നല്ല റിലാക്സായി ഈശ്വരനെ ഓർത്ത് നമ്മൾ നന്നായി ചോദ്യ പേപ്പർ വായിക്കുന്നു. Read all questions with utmost care. എല്ലാ ചോദ്യങ്ങളും നിങ്ങൾ ഉത്തരം എഴുതാൻ പോട്ടെ, ആദ്യത്തെ പത്ത് മിനിറ്റിലത്തെ കാര്യമാണ് ഈ പറയുന്നത്. ആ കൂൾ ഓഫ് ടൈമിൽ കൂൾ ഓഫ് ടൈമിൽ വെറുതെ കൂളാകുകയല്ല, ഈ ചോദ്യ പേപ്പറുകളിലൂടെ നിങ്ങളിങ്ങനെ കടന്നു പോകുമ്പോൾ അതിലെ ഏത് പാറ്റേണാണ് നമ്മൾ മുമ്പ് പഠിച്ച് ശീലിച്ചത്. നേരത്തെ ഞാൻ പറഞ്ഞിരുന്നല്ലോ, മോക്ക് ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നല്ലോ. ആ മോക്ക് ടെസ്റ്റ് അഥവാ പ്രീവിയസ് ടെസ്റ്റ് നമ്മൾ നടത്തണമെന്ന് പറഞ്ഞിരുന്നു, സാമ്പിൾ പരീക്ഷകൾ നടത്തണമെന്ന് പറഞ്ഞിരുന്നു. അന്ന് നമ്മൾ പരിചയപ്പെട്ട ആ പാറ്റേൺ കയ്യിൽ കിട്ടുമ്പോൾ ഈ പാറ്റേൺ വന്നാൽ ചോദ്യത്തിന് ഇത്ര ഇത്ര സമയമാണ് ഞാൻ അനുവദിക്കേണ്ടത് എന്ന് നേരത്തെ തീരുമാനിച്ചു വെച്ചിട്ടുണ്ടല്ലോ. ആ സമയം കയ്യിൽ കണക്കാക്കി വെക്കുക. വാച്ച് അഴിച്ചിട്ട് മുന്നിൽ തന്നെ വെക്കുക. വലത്തെ കണ്ണ് ഇടത്തെ കണ്ണ് ചോദ്യ പേപ്പറും വാച്ചും നമുക്ക് നോക്കാനുള്ള സൗകര്യത്തിന് കാൽക്കുലേറ്ററും ഹാൾ ടിക്കറ്റ് എല്ലാം ഇടത് ഭാഗത്ത് കൃത്യമായിട്ട് വച്ചോളുക. ഇൻവിജിലേറ്റർ വന്ന് അത് നോക്കി എഴുതി പൊക്കോളും. ഒപ്പിടാൻ വേണ്ടി ഷീറ്റ് തരുമ്പോൾ അതിൽ ഒപ്പിട്ട് കൊടുക്കുക. അത് ബാക്കി അദ്ദേഹത്തിന് എഴുതാൻ വേണ്ടി അവിടെ കൃത്യമായി വെക്കുക. വാട്ടർ ബോട്ടിലോ അല്ലെങ്കിൽ നിങ്ങൾ കാൽക്കുലേറ്റർ കൊണ്ടുപോയിട്ടുണ്ടോ അല്ലെങ്കിൽ വാച്ചോ അതിൻ്റെ അടിയിൽ അതിൻ്റെ അടിയിൽ ഈ ഹാൾ ടിക്കറ്റും നമ്മളുടെ ഐഡൻറ്റിറ്റി കാർഡും അവിടെ മുന്നിൽ കാണത്തക്ക രൂപത്തിൽ വയ്ക്കുക. അവരത് എവിടെ എന്ന് ചോദിക്കും. അപ്പം നിങ്ങൾ ബാഗിൽ നിന്ന് പോയി തെരഞ്ഞെടുത്തുകൊണ്ട് വരണം. അങ്ങനെയൊക്കെ ഒരു സ്ട്രെസ്സ്, ഒരു ഫീലിങ്സ്, വല്ലാത്ത ഒരു അസ്വസ്ഥത ഉണ്ടാകേണ്ട കാര്യമില്ല. നേരത്തെ എല്ലാം ഒരുക്കി തയ്യാറാക്കി വയ്ക്കുക. വളരെ പ്ലാൻ ചെയ്യുക സമയത്തിന് വേണ്ടി. ഞാൻ എ സെക്ഷന് എത്ര സമയം ചെലവഴിക്കണം, ബി സെക്ഷന് എത്ര സമയം ചെലവഴിക്കണം. കൃത്യം മൂന്ന് മണിക്കൂർ പരീക്ഷയാണെങ്കിൽ രണ്ടര മണിക്കൂറിന് പ്ലാൻ ചെയ്യൂ. രണ്ടര മണിക്കൂറിനുള്ളിൽ എല്ലാ ചോദ്യങ്ങളും അറ്റൻഡ് ചെയ്യും. എന്നിട്ട് ആ അവസാനത്തെ ഒരു അരമണിക്കൂറും കൂടി നമ്മൾ വീണ്ടും ആ ചോദ്യങ്ങളിലേക്ക് ഒന്നും കൂടി പോകാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് കുറച്ച് ഗ്യാപ്പുകൾ കൊടുത്തിട്ട് ഒരു ചോദ്യം കഴിഞ്ഞ് ഒരു നാലോ അഞ്ചോ ആറോ വരികൾ എഴുതാനുള്ള ഗ്യാപ്പ് കൊടുത്തിട്ട് അടുത്ത ചോദ്യത്തിൻ്റെ നമ്പർ എഴുതി മനോഹരമായിട്ട് മുന്നോട്ട് പോകാം. അതുപോലെ തന്നെ മാർക്ക് പാറ്റേൺ വളരെ നന്നായി ശ്രദ്ധിക്കണം. ഇരുപത് മാർക്കിൻ്റെ ഒരു ചോദ്യമാണ് എങ്കിൽ ഇരുപത് മാർക്കിലെ പത്തൊമ്പത് മാർക്കും നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി നിങ്ങൾ എത്രയൊക്കെ പ്ലാൻ ചെയ്യണം, എങ്ങനെയൊക്കെയാണ് ആ ഒരു എസ് എ ടൈപ്പ് ക്വസ്റ്റ്യൻസ് എഴുതേണ്ടത്, അതിന് ആൻസർ ചെയ്യേണ്ടത്, നമ്മുടെ പാരഗ്രാഫ് ടൈപ്പ് ക്വസ്റ്റ്യൻസിന് ആൻസർ എഴുതേണ്ടത് എങ്ങനെ, short questions short type questions എങ്ങനെയാണ് എഴുതേണ്ടത്, ഇതിനെപ്പറ്റി ഞാൻ മറ്റൊരു വീഡിയോയിൽ വിശദീകരിച്ച് നിങ്ങൾക്ക് നിങ്ങളെ, കാരണം വീഡിയോ ദീർഘിച്ച് പോകരുത് എന്നുള്ള അർത്ഥത്തിൽ അതും നന്നായി വാച്ച് ചെയ്യുക. അപ്പോൾ പറഞ്ഞു വന്നത് വളരെ ആഴത്തിൽ ആൻസർ ഓൺലി ഫോർ ക്വസ്റ്റ്യൻ. വെറുതെ നമ്മൾ ഇതാ എൻ്റെ പരിസരത്തൊക്കെ കുറ്റിക്കാടുകളുണ്ട്. ആ കുറ്റിക്കാടിൽ നടന്നിട്ട് വെറുതെ ഇങ്ങനെ പുല്ലടിച്ചുകൊണ്ട് ഇങ്ങനെ വെറുതെ വെറുതെ തോന്നിയതുപോലെ ഇങ്ങനെ അങ്ങനെ ചെയ്യരുത്. Don't don't beat the bush. വെറുതെ ആവശ്യമില്ലാതെ നിങ്ങൾ ഇങ്ങനെ പുല്ലടിച്ചു കൂട്ടരുത്. മറിച്ച് കൃത്യമായി ഫോക്കസ് ചെയ്തിട്ട് വേണം നിങ്ങൾ അതിൻ്റെ അകത്തേക്ക് എഴുതേണ്ടത്. ഓൺലി ക്വസ്റ്റ്യൻസിനുള്ള ചോദ്യത്തിനുള്ള ഉത്തരം തന്നെ കൃത്യമായി എഴുതേണ്ടതുണ്ട്. അത് എഴുതുമ്പോൾ എങ്ങനെയൊക്കെ ആയിരിക്കണം? ഒരു എസ് എ ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ് എങ്കിൽ ആദ്യം ഒരു ഭംഗിയായിട്ടുള്ള ഒരു ഇൻട്രൊഡക്ഷൻ. നിങ്ങളുടെ IGNOU പരി നമ്മുടെ ടെക്സ്റ്റ് മെറ്റീരിയൽ ഓർത്താൽ മതി മതിയാവും. ഒരു ഇൻട്രഡക്ഷൻ, ഒരു ആമുഖം. പിന്നെ അതിന് ഇത് ഈ എസ് എയിലൂടെ അല്ലെങ്കിൽ ഈ ഒരു ചോദ്യത്തിലൂടെ എന്തൊക്കെയാണ് സത്യത്തിൽ ഉദ്ദേശിക്കുന്നത്, ഈ ചോദ്യകർത്താവ് ഉദ്ദേശിക്കുന്നത് എന്തൊക്കെയാണ്, അതിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്, അതിൻ്റെ ഡെഫിനിഷൻസ്, അതുപോലെ തന്നെ അതിലെ പ്രധാനപ്പെട്ട തിങ്കേഴ്സ്, ആ ആ ചോദ്യവുമായി ബന്ധപ്പെട്ട ശാസ്ത്രജ്ഞൻ അല്ലെങ്കിൽ ആ ചോദ്യവുമായി ബന്ധപ്പെട്ട സോഷ്യലിസ്റ്റ്, ആ ഒരു സാമൂഹ്യ പ്രവർത്തകൻ, ഒരു വ്യക്തിയെ പറ്റിയായിരിക്കുമല്ലോ ഈ പഠനം എന്ന് പറയുന്നത്. അതിനെപ്പറ്റിയുള്ള ആ ഡീറ്റെയിൽ വൃത്തിയായി അങ്ങ് എടുക്കുക. ഒപ്പം തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ആ എക്സ്പേർട്സ് ആരാണ്, തിങ്കേഴ്സ് ആരാണ്, അതുമായി ബന്ധപ്പെട്ട ചിന്തയ്ക്ക് പിന്നിൽ, ആ ചോദ്യത്തിൻ്റെ ചിന്തയ്ക്ക് പിന്നിൽ ആരൊക്കെയാണ് എന്ന് കൃത്യമായി മെൻഷൻ ചെയ്യുക. മറ്റൊരു സുപ്രധാനമായ സംഗതി, നിങ്ങൾ എഴുതി എഴുതി പോകുമ്പോൾ ഈ ഉത്തരം നോക്കുന്ന ആളുകളും പലതരത്തിലുള്ള മനോവ്യാപാരത്തിലായിരിക്കുമല്ലോ ആൻസർ ഷീറ്റ് നോക്കുക. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് നമുക്കൊക്കെ ആണെങ്കിൽ കമ്പ്യൂട്ടറിലൊക്കെ ആണെങ്കിൽ അതിനെ ബോൾഡ് ലെറ്ററിൽ കാണിച്ചു വെക്കാം. അപ്പോൾ വളരെ ഭംഗിയായിട്ട് കറുത്ത പേന കൊണ്ട് തന്നെ നീല പേന കൊണ്ട് തന്നെ അണ്ടർലൈൻ ചെയ്ത് വെക്കും. കറുത്ത മഷിയുള്ള പേനയും നീല മഷിയുള്ള പേനയും രണ്ട് പേന നിങ്ങൾ എടുത്തു വെക്കാം. ചുവന്ന മഷിയുള്ള പേന കൊണ്ട് നിങ്ങൾ എഴുതാൻ പാടില്ല, കാരണം അത് ഇൻവിജിലേറ്റർ ഉപയോഗിക്കാനുള്ളതാണ്. ഇൻവിജിലേറ്ററും അതുപോലെ തന്നെ എക്സാമിനറും പരീക്ഷയ്ക്ക് മൂല്യനിർണ്ണയം നടത്തുന്നവർ ഉപയോഗിക്കേണ്ടതാണ്. അതിൽ കയറി നിങ്ങളൊന്നും ചെയ്തേക്കരുത്. അപ്പം നിങ്ങൾ നീലപ്പേനയും കറുത്ത പേനയും രണ്ടെണ്ണം അഡീഷണൽ കയ്യിൽ കരുതിയിട്ട് ആവശ്യത്തിനുള്ള സ്ഥലത്ത് അണ്ടർലൈൻ ചെയ്യുക. ചിലതെല്ലാം കോളമൈസ് ചെയ്ത് കമ്പയർ ചെയ്ത് ചെയ്യേണ്ടതുണ്ടാവും. കോളമൈസ് ചെയ്ത് ചിലതൊക്കെ പിക്ചോറിക്കൽ റെപ്രസെൻറ്റേഷൻസ്. ഞാനൊക്കെ പൊതുവെ വളരെ പിക്ചർ കൊടുത്തിട്ടാണ് ചെയ്യുക. മാത്രമല്ല ഇതിന് മനോഹരമായിട്ട് എക്സാമ്പിൾസ് കൊടുക്കണം. ഏറ്റവും നല്ല ഉദാഹരണം, അതും ലൈവായിട്ടുള്ള ഒറിജിനൽ ഉദാഹരണം. വെറുതെ എന്തെങ്കിലും ഒരു ബഡായി ഉദാഹരണം എടുത്ത് നിങ്ങൾ ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ എഫക്റ്റീവ്ലി സമയം വളരെ കൃത്യമായി ടൈം ബൗണ്ടായി സമയം വിനിയോഗിക്കുക. ഇരുപത് മിനിറ്റാണ് ഉദ്ദേശിച്ചത്, ഇരുപത്തിയൊന്ന് മിനിറ്റ് ആയെങ്കിൽ അവിടെ നിർത്തുക. എന്നിട്ട് അടുത്തത് എഴുതി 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 കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഇതിലേക്ക് വന്നാൽ മതി. അല്ല ഞാൻ ഇതും കൂടി പൂർത്തിയാക്കിയിട്ട് അങ്ങോട്ട് പോകാം എന്നുള്ളത് വേണ്ട, അവിടെ അത് നിർത്തുക, പിന്നെ അടുത്ത ചോദ്യം തുടങ്ങുക. കാരണം ഈ പത്ത് മാർക്കിൻ്റെ ചോദ്യത്തിന് എൻട്രി ലെവലിലേക്ക് ഒരു രണ്ട് മാർക്ക് തരും, കുറച്ച് കണ്ടന്റ് എഴുതിയാൽ ഒരു രണ്ട് മാർക്ക് തരും, അത്യാവശ്യ കാര്യങ്ങൾ എഴുതിയാൽ ഒരു രണ്ട് മാർക്ക് തരും, അവിടെ തന്നെ ഒരു ആറ് മാർക്കായി. പിന്നെ വളരെ എഫക്റ്റീവായി നിങ്ങൾ എഴുതിയാൽ ഒരു രണ്ട് മാർക്ക് കിട്ടി, എട്ട് മാർക്ക് കിട്ടി. അപ്പോൾ ഓരോ ചോദ്യവും നമ്മൾ അറ്റൻഡ് ചെയ്തിട്ട് ആറ് മാർക്ക് വാങ്ങിച്ച സ്ഥലത്ത് പിന്നെ ഞാൻ ഒമ്പത് മാർക്ക് വാങ്ങും എന്ന് പറഞ്ഞ് അതിൽ തന്നെ കയറി നമ്മൾ വല്ലാതെ പിടുത്തം പിടിക്കാതെ അടുത്ത ചോദ്യങ്ങൾ എഴുതി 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 പോയി അത് ഒരു എഴുപത്തഞ്ച് ശതമാനം എഴുതുമ്പോൾ ഈ ഒരു ആറ് മാർക്ക് പോലുള്ള, ഇവിടെ രണ്ട് മാർക്കിന് വേണ്ടിയാണ് നമ്മൾ പരിശ്രമിക്കുന്നത്, അവിടെ ഒരു ആറ് മാർക്കിന് വേണ്ടിയുള്ള ഒരു പരിശ്രമം. അങ്ങനെ എല്ലാ ചോദ്യങ്ങളും മുറിയൻ ഉത്തരം എഴുതി വയ്ക്കരുത്. പ്രത്യേകിച്ച് സ്റ്റാറ്റിസ്റ്റിക്സ്, മാത്തമാറ്റിക്സ്, സയൻസ്, ഇൻഫർമേഷൻസ് അങ്ങനെയുള്ള സംഗതികളെല്ലാം മുറിയൻ മുറിയൻ ഒരു അംബിഗ്യസ് ഉണ്ടാകുന്ന ഒരു, നമ്മൾ ഒരു സീരിയൽ കാണുമ്പോൾ അടുത്തത് ഇനി എന്താണ് സംഭവിക്കുക എന്നുള്ള ഒരു ജിജ്ഞാസ ഉളവാക്കുന്ന അങ്ങനത്തെ പാറ്റേണേ പാടില്ല. നിങ്ങളുടെ മനസ്സിലുള്ള ആശയം കൃത്യമായി എഴുതി പിടിപ്പിക്കുക, വെറുതെ എന്തെങ്കിലും ബഡായി അടിച്ച് വയ്ക്കരുത് എന്നുള്ളതാണ് പറയുന്നത്. ഞാൻ ഈ ഒമ്പത് കാര്യങ്ങൾ ഒരിക്കൽ കൂടി ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയുന്നു. പ്രിയപ്പെട്ടവരെ, read the instruction, Read all questions with utmost care. Plan the time, കൃത്യമായി സമയം പാലിക്കുക. Check mark pattern. അതുപോലെ അഞ്ചാമത്തത് ആൻസർ ഓൺലി ഫോർ ക്വസ്റ്റ്യൻസ്, ചോദ്യങ്ങൾക്കുള്ള ഉത്തരം മാത്രം എഴുതുക. ആറ്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അണ്ടർലൈനും മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുക. ഏഴ്, ആ ചോദ്യവുമായി ബന്ധപ്പെട്ട തിങ്കേഴ്സ് അല്ലെങ്കിൽ എക്സ്പേർട്സിനെ പറ്റിയുള്ള കാര്യങ്ങൾ എഴുതുക. മറ്റൊന്ന്, എട്ടാമത്തത് വളരെ പ്രാധാന്യം അർഹിക്കുന്ന സ്യൂട്ടബിൾ എക്സാമ്പിൾസ് കൊടുക്കാൻ ശ്രമിക്കുക. ഒമ്പത്, യൂസ് ഓൾ ടൈം എഫക്റ്റീവ്ലി, കൃത്യമായ സമയം അതിനുപയോഗിക്കുക, കൃത്യമായി എഫക്റ്റീവ്ലി ആ സമയം വിനിയോഗിക്കുക. പത്ത് വേണമെങ്കിൽ നമുക്ക് പോകാം. വളരെ ഭംഗിയായി അവസാന ഒരു പതിനഞ്ച് മിനിറ്റ് എക്സ്ട്രാ കണ്ട് അതിനുശേഷം ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ ഒരിക്കൽ കൂടി റിപ്പീറ്റ് ചെയ്ത് എന്നിട്ട് ആ ഗ്യാപ്പ് കൊടുത്ത് ഉള്ള സ്ഥലത്തെല്ലാം ഭംഗിയായി പൂരിപ്പിക്കുക. ഇൻ്റഗ്രേറ്റഡ് മെത്തേഡാണ് നോളജ് എന്ന് പറയുന്നത്. നോളജ്, അറിവ് ഇങ്ങനെ ഇൻ്റഗ്രേറ്റഡ് ആണ്, സമഗ്രമായി കൂട്ടുപിണഞ്ഞ് കിടക്കുകയാണ്. അത് വേർതിരിച്ച് നമ്മളുടെ അടുത്തേക്ക് വരും. ഒരു ചോദ്യത്തിന് ഉത്തരം എഴുതുമ്പോൾ മറ്റൊരു ചോദ്യത്തിൻ്റെ ഉത്തരം അറിയാതെ ഇങ്ങനെ വരുമ്പോൾ ആ പേജിലേക്ക് പോയി നമ്മൾ കൃത്യമായി സമയം എഴുതാൻ ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് നന്നായിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, വളരെ ആത്മാർത്ഥമായി നിങ്ങൾ പരീക്ഷ എഴുതുക. നിങ്ങളുടെ പരീക്ഷയാണ്, നിങ്ങളുടെ ജീവിതമാണ്, ഇതൊരു പരീക്ഷണമാണ്. അതിലെ എല്ലാ അർത്ഥത്തിലും വിജയശ്രീലാളിതരായി നിങ്ങൾ മനോഹരമായി നല്ല മാർക്കോടുകൂടി വാങ്ങി വരണം. എം നോട്ട്സിലെ നിങ്ങൾ കമൻസിൽ കണ്ടിട്ടുണ്ടോ? നമ്മുടെ പഠന ഗ്രൂപ്പിലെ വിദ്യാർത്ഥികൾ, അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട കോ അഡ്മിന്മാർ അഡ്മിന്മാർ എല്ലാവരും തന്നെ പറയുന്നത് കേരളത്തിലെ പ്ലസ് നമ്മളുടെ ഈ പരീക്ഷകൾ എഴുതുന്ന നമ്മുടെ കേരളത്തിലെ മലയാളി കുട്ടികൾ, മൂന്ന് റീജിയണൽ സെൻറ്ററിലെയും കുട്ടികൾ റാങ്കുകൾ വാരിക്കൂട്ടണം, ഗോൾഡ് മെഡലുകൾ വാരിക്കൂട്ടണം. അങ്ങനെ വാരിക്കൂട്ടാൻ വളരെ എഫക്റ്റീവായി പരീക്ഷ എഴുതാൻ നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. Write the exam effectively. ഈ സന്ദേശം മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. ഹൃദയപൂർവ്വം ഞാൻ ഈ വീഡിയോയിൽ നിന്ന് വിട വാങ്ങുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.